Hello, Brilliant Study Centre.
Crash കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ടൊന്ന് വിളിച്ചതാണേ.
ആ സാർ, ചോദിച്ചോളൂ.
നിങ്ങളുടെ ഈ ക്രാഷ് കോഴ്സിൻ്റെ സെൻറ്റർ കണ്ണൂർ എവിടെയൊക്കെയാണ് ഉള്ളത്?
ആ, കണ്ണൂർ നമുക്ക് രണ്ട് സ്ഥലത്ത് സെൻ്റർ ഉണ്ട്. ഒന്ന് തളാപ്പും മറ്റേത് കൂത്തുപറമ്പും.
ഈ തളാപ്പിലെ കറക്റ്റ് ലൊക്കേഷൻ എവിടാ അത്?
കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മുടെ കോളേജ് ഓഫ് കൊമേഴ്സിൻ്റെ ബിൽഡിങ്ങിൽ, അവിടെ നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ സെൻറ്റർ വരുന്നത്.
ആ ഹാ, ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തല്ലേ?
ആ, അതെ അതെ സാർ,
ആ ആ അതുപോലെ കൂത്തുപറമ്പിൽ എവിടെയായിട്ടാണ് നിങ്ങളുടെ സെൻറ്റർ വരുന്നത്?
കൂത്തുപറമ്പ് ജംഗ്ഷനിൽ തന്നെ നമ്മുടെ സെൻറ്റർ വരുന്നത്.
ആ, ടൗണിൽ തന്നെ അല്ലേ?
ആ
ആ ആ ആ ആ മേഡം, അതുപോലെ ഒരു കാര്യം കൂടെ അറിയാനുണ്ടായിരുന്നേ.
ആ സാർ.
എൻ്റെ ഒരു ബന്ധുവിന് വേണ്ടിയിട്ടായിരുന്നേ.
ആ ആ
ആ, അവർ കാസർഗോഡ് കാഞ്ഞങ്ങാടാണേ. ആ, അപ്പോൾ അവരും കണ്ണൂർ സെൻറ്ററിൽ വന്നാണോ പഠിക്കണ്ടേ?
വേണ്ട സാർ, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് കാസർഗോഡ് വേറെ ക്രാഷ് കോഴ്സിന് സെൻറ്റർ ഉണ്ട്.
ആ, ഉണ്ടല്ലേ?
ഉണ്ട്.
കാസർഗോഡ് എവിടെ?
കാസർഗോഡ് നമ്മുടെ സെൻറ്റർ വരുന്നത് കാഞ്ഞങ്ങാട് പടന്നക്കാട്. കുട്ടിക്ക് അവിടെ ജോയിൻ ചെയ്താൽ മതി.
ഓക്കെ. അതുപോലെ ഈ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് എങ്ങനെയാണ് അത്?
ഒരു തൊണ്ണൂറ്റി ആറ് ശതമാനത്തിന് മേളിൽ മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് പത്ത് തൊട്ട് നൂറ് ശതമാനം വരെ സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട് ക്രാഷ് കോഴ്സിന്.
ആ ആ ആ അത് നല്ലതായിരുന്നു. അതുപോലെ ഇതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്?
രജിസ്റ്റർ ചെയ്യാൻ നമ്മുടെ Brilliant Pala dot O R G എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറി ഡയറക്റ്റ് ആയിട്ട് ക്രാഷ് കോഴ്സിന് രജിസ്റ്റർ ചെയ്യാം.
ആ, ഓ, ഇത്ര ഈസി അല്ലേ?
ഇനി എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടോ?
ഇല്ല, thank you.
ആ, ഓക്കെ സാർ, thank you.
Entrance സംബന്ധമായ വാർത്തകളും അപ്ഡേഷനുകളും ഏറ്റവും വേഗം ആധികാരികമായി അറിയാൻ Brilliant Study Centre Pala YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. ഈ വീഡിയോ മറ്റ് സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് നൽകുക.